ഹായ്. ഗുണ്ടേ കണ്ട ഗുണ്ടേ ഇതാ. ഇപ്പം ഞാൻ കൂട്ടുന്ന അഴിച്ചിറക്കിയതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. പശുക്കളെ കറവയും ഇതെല്ലാം കൂടി ചേർത്തൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. ടൈമില്ലാത്തതാണ് മെയിൻ. അയ്യോ വെള്ളം മൊത്തം പോയി. ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഉച്ചയ്ക്കുള്ള കറവയ്ക്കായിട്ട് നിൽക്കുകയാണ്. കുഞ്ഞാവേ. അപ്പോൾ ഇനി ഇവർക്കെല്ലാം തീറ്റ കൊടുത്തിട്ട് പിന്നെ വിഗോവയെ ഒന്ന് പുറത്താക്കണം. വിഗോവയെ വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ദിവസമായി, കുറച്ചധികം ദിവസമായി. ഒന്നിനും സമയമില്ല. ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലുകാരായിട്ട് നിൽക്കുകയാണ്. അപ്പം ഉമ്മയുടെ ഉമ്മ മെഡിക്കലിലാണ്. ഇന്ന് ചിലപ്പോൾ ഡിസ്ചാർജ് ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്നും അറിയില്ല. ഇനിയുള്ളവർക്ക് എല്ലാവർക്കും ഫുഡ് കൊടുക്കണം. ഒരാൾ കൂട്ടിലുണ്ട്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ കറവ പശുക്കൾ 3 പേരേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരെയൊക്കെ കൊടുത്തു. പിന്നെ ഇവർക്ക് ഫുഡ് കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള ജോലികൾ ഒതുങ്ങാൻ. ഇപ്പോൾ ഇവർക്ക് കൊടുക്കുന്നത്, അയ്യോ, ഇവർക്ക് കൊടുക്കുന്നത് കേസിൻ്റെ ഡീലക്സ് ആണ് കേട്ടോ. ഡീലക്സ് പ്ലസ് അതുണ്ട്, തവിടുണ്ട്, പിന്നെ ബിയർ വേസ്റ്റ് കൊടുക്കും. പിന്നെ വൈക്കോല്, പുല്ല് ഇതൊക്കെ അല്ലാണ്ട് ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇവരുടെ തീറ്റ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. ഇതാണ് ബിയർ വേസ്റ്റ് കേട്ടോ, ഈ സാധനം. അതുപോലെ ചീനിയുടെ പൊടിയും ഉണ്ടാവും കേട്ടോ. ഇന്നിപ്പം ചീനിയുടെ പൊടിയില്ല, കഴിഞ്ഞു. ഇടയ്ക്ക് ചീനിയുടെ പൊടിയും കൊടുക്കാറുണ്ട്. ഇത് നല്ല ഇതാണ് കേട്ടോ. പാല് നല്ല രീതിക്ക് പാല് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ പെല്ലറ്റ്, ഓരോരുത്തരുടെ പാലിൻ്റെ അളവനുസരിച്ചാണ് ഫീഡ് കൊടുക്കുന്നത്. അതുപോലെ തവിട്. ഇത് എത്രയാണ് വൈകിട്ട് കൊടുക്കുന്നത്. രാവിലെ ഇതുപോലെ തന്നെ കൊടുക്കുന്നത്. രാവിലെ പിന്നെ കൊടുക്കുന്നത് അതിൻ്റെ കൂടെ കൊടുക്കുന്നത് കാൽസ്യം കൂടെ അധികം ചേർക്കാറുണ്ട്. വേറൊന്നും അങ്ങനെ കൊടുക്കാറില്ല. ഇതാണ് നമ്മൾ കൊടുക്കുന്ന കാൽസ്യം കേട്ടോ. കാൽസ്യം വേണ്ടി അന്നേ കൊടുക്കുന്ന ഇത് തന്നെയാണ്. ഇത് കൊടുക്കുമ്പോൾ നല്ല പാലും കിട്ടുന്നുണ്ട്, അവർക്ക് നല്ല ആരോഗ്യമാണ് കേട്ടോ. ഇതിപ്പോൾ കല്യാണിക്ക് എടുത്തിരിക്കുന്ന ഫുഡാണ് കേട്ടോ. കല്യാണിക്ക് എടുക്കുമ്പം കുറച്ചധികം എടുക്കും, കാര്യം അവർക്കിപ്പോൾ കുറച്ചധികം പാലുണ്ട്. അവൾക്ക് കൊടുത്തു, ഇതേ അവൾക്ക് കൊടുത്തു. വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് ഷെഡിലേക്ക് കയറ്റി കെട്ടാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒരു സൈഡാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. അയ്യോ ഒരു രക്ഷയില്ല, ഓടി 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 ആകെ ഒരു പേടി കേട്ടോ.
ഈ വെള്ളത്തിൽ ഈ കിടക്കുന്നതാണ് പെണ്ണ്. ദേ ഇത്. അവൾക്ക് പേടിയൊന്നുമില്ല, അവൾ പെട്ടെന്ന് വന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ കുറച്ചധികം ദിവസമായി തുറന്നു വിട്ടിട്ട്, അപ്പോൾ നടക്കാനൊന്നും വയ്യാതായി. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. 3 മെയിലാണ്. മെയിലിനെ കൊടുക്കാനായിട്ട് നിർത്തിയേക്കണേ രണ്ടെണ്ണത്തിന്. ഇപ്പം എന്തായാലും കറവയുടെ ടൈമായി. ഇതൊക്കെ നിൽക്കുന്ന എന്നെ കഴിച്ച് കൂട്ടിലോട്ട് കൊണ്ടൊന്ന് കെട്ടട്ടെ. കല്യാണിയുടെ മോള്, ഇവർ രണ്ടുപേരും. ഇനി ഇവരെയാണ് അഴിച്ച് കൂട്ടിൽ കെട്ടാനുള്ളത്. ടർക്കി. അപ്പോൾ ഒരുവിധമുള്ള എല്ലാ ജോലികളും കഴിഞ്ഞു കേട്ടോ. ഇനി പശുവിനെ കറവ തീർന്നില്ല. കറവ തീർന്നിട്ട് പാലും കൂടെ കൊണ്ടുവന്ന് വെക്കണം. ഇവർക്ക് കുറച്ച് പോച്ചയും കൊണ്ട് ഇട്ട് കൊടുക്കണം. അവിടെ കഴിയുമ്പോഴത്തേക്ക് ഇന്നത്തെ കാര്യമെല്ലാം കഴിയും. ബാക്കിയൊക്കെ ഒതുക്കി. കോഴികളൊക്കെ അടയ്ക്കാനുള്ളതൊക്കെ അടച്ചു. വിഗോവയെ കുളിക്കാനൊക്കെ തുറന്നിട്ട് കൊടുത്തു. വിഗോവയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താ, ഇനി മുട്ടനുണ്ട്, അവനിക്ക് കൂടെ ഇച്ചിരി തീറ്റ വെച്ചിടണം. തോല് കഴിക്കുകയാണ്, എന്നാലും അവനെന്നെ ഞാൻ കൂട്ടുനിറക്കി. ഉമ്മുണ്ടെങ്കിലേ പറ്റുള്ളൂ കേട്ടോ, ഭയങ്കര ഇടിയാണ്. ഇന്നിപ്പോൾ എന്തായാലും കൈയും കാലൊക്കെ കൂട്ടിക്കെട്ടിയൊക്കെ ഇറക്കി. ആൾ സൈസ് കുറവാണ്, പക്ഷേ ഇടിയുടെ പൂരമാണ്. ഇങ്ങനെയാണ് പില്ലറ്റ് കഴിക്കുക. കീർണേട്ടാ കിടന്നു. മേഡത്തിനെ കറക്കും, കല്യാണിയെ കറക്കാൻ കഴിഞ്ഞാൽ നമ്മളാരും അവിടെ നിൽക്കാനോ വീഡിയോ എടുക്കാനൊന്നും പാടില്ല. എനിക്കാണെങ്കിൽ ജലദോഷത്തിൻ്റെ തുടക്കം തുടങ്ങി. ഈ തവിടൊക്കെ ഇപ്പോൾ ഭയങ്കര അലർജിയാണ്. ആളിതാ ഇങ്ങനെയാണ് വെള്ളം കുടിക്കുന്നത്. ആ പില്ലറ്റ് അതിലിട്ട് കൊടുക്കും പച്ചവെള്ളത്തിൽ. അത് അലിയാനും പാടില്ല. കടുമുട കടുമുട കഴിക്കുന്ന വെള്ളം വേണം. വല്ലാത്തൊരു സാധനമാണ്. കൊമ്പിരിക്കണുണ്ടോ? ഡാ, അയ്യോ ചുമ്മാ വിളിച്ചതാ. ഇപ്പോൾ വീട്ടിൽ ഉമ്മായൊന്നും ഇല്ലെങ്കിൽ വലിയ പാടാണ് കേട്ടോ. ഒരു ദിവസം കിടന്ന് പോകണമെങ്കിൽ വലിയ പാടാണ്. അവിടെ കല്യാണിയുടെ കറവ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാൻ പോണേ. അപ്പം ഞാൻ കടയിലേക്ക് ഇറങ്ങി പോകാനുള്ള കുട്ടികളുടെ അടുത്ത് പോയിരിപ്പോ ചെല്ലേ.
നിൽക്കണുണ്ടോ? ടാറ്റാ. താറാവ് ആകെ സീനാണ് കേട്ടോ. ഇവനെ കണ്ടു കഴിഞ്ഞാൽ, ഇവളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നതാ, ഫുഡും കഴിച്ചിട്ട് ഇതേ പോകുന്നു.
അപ്പോൾ ഞാനിവിടെ വെച്ച് വീഡിയോ നിർത്തണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഓക്കെ, ബൈ.